Hello friend, shadow ACADEMY യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് മുമ്പായിട്ട് വയനാട് ജില്ലയുടെ ഒരു അഡ്വൈസ് പോയ കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അബ്ദുൽ സലാം എന്ന് പറഞ്ഞ ആൾക്ക് ആ ജോലി ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് അത് NJD ആയി. രണ്ടാമത്തെ റാങ്ക് കാരനായിട്ടുള്ള ആൾക്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവരം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അപ്പോൾ രണ്ട് അഡ്വൈസാണ് അതോടെ ടോട്ടൽ അഡ്വൈസായിട്ട് മാറുന്നത്. വയനാട് ജില്ലയിൽ ഒരു വേക്കൻസിക്കാണ് രണ്ട് അഡ്വൈസ് നൽകപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടെ അതിൽ മനസ്സിലാക്കുക. ഓക്കെ, ഓപ്പൺ 1 വരെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഓപ്പൺ 1 റാങ്ക് വരെയാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഓപ്പൺ 2 വരെ പോയിട്ടുണ്ടെന്നാണ്. അത് എഡിറ്റ് ചെയ്യാൻ വിട്ട് പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് അഡ്വൈസ് നൽകപ്പെട്ടിരിക്കുന്നത് ഡേറ്റ് എന്ന് പറയുന്നത് 20/12/2023 ഡ്രൈവർ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്. അതിൻ്റെ വേക്കൻസി NJD vacancy report ചെയ്തിരിക്കുന്നത് 12/12/2023. അതായത് റിപ്പോർട്ട് ചെയ്ത് ഒരു 8 ദിവസത്തിനകം തന്നെ അതിൻ്റെ അഡ്വൈസ് നൽകപ്പെട്ടു എന്നാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആക്റ്റീവായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രമാണ്, എക്സൈസ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ 21/9/2023 പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റാണ്. അതിൽ NJD vacancy ആയിട്ട് 25 OC അനുസരിച്ചിട്ടുള്ള ആ ഒരു ടേണാണ്. 11/10/2023 അഡ്വൈസ് ചെയ്ത ആ ഒരു ടേണാണ് ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ ആ ടേണിൽ തന്നെ ഒരു അഡ്വൈസോടെ നൽകപ്പെടുന്നതാണ്. ഓക്കെ, ഇതിലിപ്പോൾ രണ്ടാം റാങ്ക് ആയിട്ടുള്ള റെജിൻസ് MJ എന്ന് പറഞ്ഞ ആൾ, അതിൻ്റെ അഡ്രസ്സ് മുണ്ടയ്ക്കൽ ഹൗസ്, കുപ്പടിത്തറ, വയനാട്, മുണ്ടകുറ്റിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഓരോ ജില്ലകളിൽ പെട്ടെന്ന് ആവുന്നുണ്ട് അഡ്വൈസിൻ്റെ കാര്യങ്ങളൊക്കെ, മറ്റുള്ള ജില്ലകളിൽ സ്ലോ ആവുന്നുണ്ട്. എന്തായാലും അധികം വൈകില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഒരു OCയും ഒരു NJDയും ടോട്ടൽ രണ്ട് അഡ്വൈസാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി പെൻഡിങ് ടേൺസ് എന്ന് പറയുന്നത് LCA 22 rotation അനുസരിച്ചുള്ള ആ ഒരു ഇതാണ്. അടുത്തത് TPO ആണ്. അടുത്തത് വരുന്നത് ഒരു OC, അതിനുശേഷം ഒരു 24-ാം റൊട്ടേഷൻ SC ആണ്. അവരെവിടെയാണ് കിടക്കുന്നത് ആദ്യം അവിടെ എടുത്തിട്ട് അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വിവരം നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷൻ ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ signing off Haris. Good bye.